ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ AS Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശനി വക്രഫലമാണ്. ഇപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലങ്ങളാണ് നോക്കുക. ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് ഓരോ രാശിക്കാരായാലും ഓരോ ലഗ്നക്കാരും അറിഞ്ഞിരിക്കേണ്ടത്, അതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ വീഡിയോയുടെ അവസാനം വരെ ഒരു വീഡിയോയുടെയെങ്കിലും കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു പുതിയ ബാച്ചിനെ കുറിച്ചും വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കടക്കാം. തുലാരാശി ചിത്തിര ചോതി വിശാഖ മുക്കാലടങ്ങുന്ന രണ്ടാം നക്ഷത്രമാണ് തുലാരാശി എന്ന് പറയുന്നത് അല്ലേ. തുലാരാശിക്കാർക്ക് മാത്രമല്ല തുലാലഗ്നക്കാർക്കും കാണാവുന്ന രീതിയിലാണ് വീഡിയോ പരിചയപ്പെടുന്നത്. സോ രണ്ട് കൂട്ടർക്കും ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ശനി, ഇപ്പം തുലാരാശി ശനി നോക്കിക്കഴിഞ്ഞാൽ ആറിലാണ് വന്നേക്കണം അല്ലേ. തുലാമിന് ആറാം സ്ഥാനത്ത്, മീനരാശി 6. അപ്പം തന്നെ നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള അല്ലേ, നമുക്ക് കുറേ പേരുടെ ജീവിതത്തിലേക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടന്നു തുടങ്ങി. ഇന്ന് കുറേ ആളുകൾക്ക് അത് വരാത്തവരുമുണ്ട്. ബട്ട് കൂടുതൽ നമുക്കൊരു മേജർ പോർഷൻസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അവർക്ക് അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് അവരുടെ ലൈഫിലേക്ക് ആ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുമാത്രമല്ല ശനി എന്ന് പറയുന്നത് തുലാരാശിക്കാർക്ക് യോഗഗ്രഹമാണ് അല്ലേ. ആ യോഗഗ്രഹം ആറിൽ വന്നു, അപ്പോൾ ഓട്ടോമാറ്റിക് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട്, അത് റിലേറ്റഡ് ആയിരുന്നുള്ള ഇഷ്യൂസ് എല്ലാം മാറും, അതൊക്കെ നല്ല പോസിറ്റീവ് ആക്ടിവേറ്റ് ആവുക, നമുക്ക് രോഗങ്ങളുണ്ടായിരുന്നത് കുറയുക, കടങ്ങൾ കുറയുക, ഓട്ടോമാറ്റിക് നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള എനർജി. അപ്പോൾ ഇതിനെ വക്രത്തി വരുമ്പോൾ അത് മോശമാകുമോ, ശനി നെഗറ്റീവായ ഷെയ്ഡ്സ് ഉണ്ടാവുമോ എന്നൊരു പേടി നമ്മുടെ ഉള്ളിലുണ്ടാവാം അല്ലേ. അപ്പോൾ ജൂലൈ 13-ാം തീയതിയാണ് ശനി വക്രത്തി വരിക എന്ന് പറയുന്നത്. ഏകദേശം 137 ദിവസം അല്ലെങ്കിൽ 4.5 മാസം ഏകദേശം. ഓക്കെ, ഈ ഒരു ടൈം പീരീഡിൽ നമ്മുടെ ഈ തുലാരാശിക്കാർക്ക് അല്ലെങ്കിൽ തുലാലഗ്നക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം തുലാം രാശിയെ സംബന്ധിച്ചോളം എന്താണ് 4, 5 ഭാവാധിപയാണ് ശനി എന്ന് പറയാം അല്ലേ. 4 എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വീട്, ഭവനം, അല്ലെങ്കിൽ അതുപോലെ തന്നെ വാഹനം, സുഖ സൗകര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ. 5 എന്ന് പറയുമ്പോൾ നമ്മുടെ സന്താന വിഷയങ്ങൾ തുടങ്ങിയ എന്താണ് നമ്മുടെ ടാലഞ്ചുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു ടൈമിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ശനി വക്രത്തിൽ വരുമ്പോൾ നെഗറ്റീവായിട്ട് അടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, നെഗറ്റീവ് ഷെയ്ഡ്സ് അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കിവിടെ ഉണ്ടായിരുന്ന പല കുറവുകൾ നമുക്ക് പൂർത്തീകരിച്ചെടുക്കുക സാധിക്കുക. ഇപ്പോൾ വീടിന് സംബന്ധമായി നമുക്കിപ്പോൾ ഒരു വീട് ഉണ്ട്, ആ വീട്ടിൽ നമുക്ക് കുറച്ച് റിപ്പയറിങ് വർക്കുകൾ, മെയിൻ്റനൻസ് വർക്കുണ്ട്, നമ്മളത് ചെയ്യാതെ മടിച്ച് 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 കിടക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു കാലയളവിൽ, ഈ ഒരു പീരീഡ് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന ടൈമാണ്. ഓക്കെ, അതിനുള്ള സാധനം അത് ശരിയാക്കാൻ പറ്റും. വാഹനം ഉണ്ടായിരുന്നു, ആ വാഹനത്തിൽ നിങ്ങൾക്ക് എപ്പോഴും പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾ വലിയ കാര്യമായിട്ട് അത് വർക്ക് ചെയ്യാനോ മെയിൻറ്റെയിൻ ചെയ്യാൻ പോയിട്ടില്ല. പക്ഷേ ഈ ടൈം അതിന് ഉപകാരപ്പെടുന്ന സമയമാണ്. ഒരു വീട് വാങ്ങണം, അതിനും അനുകൂലമായ സാഹചര്യമാണ്. സുഖ സൗകര്യങ്ങൾ ലഭിക്കാൻ അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കാൻ പറ്റുന്ന, മനസ്സിന് പൂർത്തീകരിക്കാൻ പറ്റുന്ന സാഹചര്യമാണിതെന്ന് പറയുന്നത്. അതുപോലെ സന്താന ദുഃഖത്തിലുണ്ടായിരുന്നവർക്ക് കുറേ കാലമായിട്ട് സന്താനങ്ങളില്ലാതെ വിഷമിച്ച് ദുഃഖിച്ച് പല നേർച്ചകളും കാഴ്ചകളും എല്ലാം നടത്തിയിട്ട് ഒന്നും നടക്കാതെ മരുന്നുകളൊക്കെ ചെയ്തിട്ടും ഫലിക്കാത്ത, എന്നിട്ടും നമുക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് എന്താണ് അതിനുള്ള യോഗ സന്താന ഭാഗ്യം പറയാവുന്ന ടൈമാണ്.
അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും നമുക്ക് ആ ഒരു നെഗറ്റീവ് ഷെയ്ഡ്സ് എല്ലാം മാറി നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടിലേക്ക് വരിക. ഓക്കെ, തുലാരാശിക്ക് എന്താണ് ശനി എന്ന് പറയുമ്പോൾ യോഗഗ്രഹമാണെന്ന് പറഞ്ഞാൽ ആ യോഗഗ്രഹം എന്താണ് വക്രത്തിൽ വന്നിട്ടുണ്ട്. സോ ഈ ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് പല കാര്യങ്ങളും പൂർത്തീകരിക്കാനും പല ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനും പല ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാനും ഒക്കെ പറ്റുന്ന ടൈമാണെന്ന് പറഞ്ഞാൽ, ഇത് കൂടെ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത പല മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ആ മിസ്റ്റേക്കുകളൊക്കെ പൂർത്തീകരിച്ചാൽ അതൊക്കെ ഒന്ന് തിരുത്തി നല്ല ഗുഡായിട്ട് മാറ്റാനൊക്കെ പറ്റും. അപ്പം നമ്മൾ നേരത്തെ ആരോഗ്യം അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ അതിൽ ചെറിയ ഇഷ്യൂസ് ഉണ്ടായി അത് നമുക്ക് എന്താണ് അത് ശരിയാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ ആരോഗ്യം കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ സാധിക്കുക. നമ്മളിപ്പോൾ ആഹാരകർമ്മത്തിലാണ് തെറ്റുകൾ വരുത്തിയിരുന്നെങ്കിൽ ആ ആഹാരകർമ്മം ശരിയാക്കാൻ സാധിക്കുക. അങ്ങനെ നമുക്കൊരു നല്ല രീതിയിൽ നമുക്ക് ഗുണമായിട്ട് നമുക്ക് പ്രയോജനമാവുന്ന തരത്തിൽ നമുക്ക് ഈ ഒരു ലൈഫ് അല്ലെങ്കിൽ ഈ ഒരു ടൈം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയാം തുലാരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ കേട്ടോ. അപ്പം നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഈ വക്രത്തിൽ വരുമ്പോൾ പേടിക്കാനുള്ള ആറിൽ നമുക്ക് നല്ല അനുകൂലമായി നിന്നായിരുന്നു ശനി. അപ്പം ഇനിയിപ്പോൾ ആ വക്രത്തിൽ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവോ, ക്ലേശ അനുഭവങ്ങളായിരിക്കും. ഇനി വരുന്ന ഈ 137 ദിവസം അല്ലെങ്കിൽ ജൂലൈ 13-ാം തീയതി തൊട്ട് ഇനി ദുഃഖങ്ങളായിരിക്കും ഉണ്ടാവുക ജീവിതത്തിൽ. നമ്മുടെ എന്താണ് ശനി വക്രത്തിൽ ഇരിക്കുമ്പോൾ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഷെയ്ഡ്സ് ഒന്നും അടിക്കുന്നില്ല കേട്ടോ തുലാരാശിക്കാർക്ക്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളെപ്പോഴും എന്ത് ചെയ്യുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽപ്രവൃത്തി ചെയ്യുക, സൽചിന്ത നടത്തുക. കാരണം നമുക്ക് ശനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം കർമ്മത്തിൻ്റെ റിസൾട്ട് തരുന്ന ആളാണ് അല്ലേ ദേവതയാണ്. സോ നമ്മൾ ഓട്ടോമാറ്റിക്കലി നല്ല കർമ്മം ചെയ്യുക, നല്ല പ്രവർത്തിക്കുക. അത് നമുക്ക് മാത്രമല്ല നമ്മുടെ ചുറ്റിനും നിൽക്കുന്നവർക്കും നമ്മുടെ ശത്രുക്കൾക്കായാലും പോലും നമ്മൾ എന്ത് ചെയ്യുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, നമ്മൾ മാത്രം ചിന്തിക്കുകയും ചെയ്യുക. അങ്ങനെ തന്നെ എല്ലാം ചിന്തിച്ച് മുന്നോട്ട് പോവുകയെങ്കിലോ നമുക്ക് നല്ല ഹാപ്പിയായിട്ട് മുന്നോട്ട് ഹാപ്പി ഹാപ്പി ആയിട്ട് പോവുകയും ചെയ്യാം. അത് മാത്രമല്ല അവർക്ക് പേഴ്സണൽ ഡെവലപ്പ് ആവും. നിങ്ങൾക്കും എന്താ, നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുമ്പോൾ അല്ല മറ്റൊരാൾക്ക് നെഗറ്റീവ് വരാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രവർത്തിക്കുമ്പോഴൊക്കെ ശരിക്കും അവർക്കല്ല അത് വരുന്നത്. അവർക്ക് ചിലപ്പോൾ അതിൻ്റെ 1% അല്ലെങ്കിൽ പോയിൻറ്റ് സംതിങ് പെർസെൻറ്റേജ് ആയിരിക്കും അവർക്ക് കിട്ടുക. പക്ഷെ നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ മൈൻഡിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്തിനെ നിങ്ങളുടെ എനർജിയെ നിങ്ങളുടെ ഓറയെ അത് ശരിക്കും അഫക്റ്റ് ചെയ്യും. ഓക്കെ, സോ അത് മാക്സിമം കുറയ്ക്കുക. എന്ന് വെച്ചാൽ നെഗറ്റീവായിട്ട് ഒരാളെ കുറിച്ച് പറയാതെയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാതെയും നിങ്ങൾ പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ മാത്രം അറിയാം. അതുകൊണ്ടാണ് നമ്മൾ പ്രെഡിക്ഷൻസിലായാലും നമ്മൾ ഒത്തിരി നെഗറ്റീവായിട്ട് കാര്യങ്ങൾ പറയാതെ നിങ്ങൾ അറിയേണ്ട കാര്യം എന്താണോ അത് കൃത്യമായിട്ട് പറയണം. അറിയേണ്ട കാര്യം അറിയാതിരുന്നാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ നമ്മുടെ ജീവിതത്തിൽ. നമുക്കിപ്പോൾ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും, നമ്മൾ അറിയാതിരുന്നിട്ട് അല്ലെങ്കിൽ നമുക്കതൊരു സൂചന ലഭിക്കാതിരുന്നിട്ട് നമുക്ക് പോയി അബദ്ധത്തിൽ ചെയ്യാനും കഴിഞ്ഞപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി പോകാൻ ഞാൻ പറയാറുണ്ട്. പ്രെഡിക്ഷൻസ് ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് പറയാണ്, നമ്മൾ പ്രെഡിക്ഷൻസ് പറയുമ്പം അത് ആരെ പേടിപ്പിക്കാനോ ആരെയും എന്താണ് സന്തോഷിപ്പിക്കാനോ അല്ല, നമ്മൾ സിഗ്നൽ പോലെയാണ് തരുന്നത്. സോ ആ സിഗ്നൽ അനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ അനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും. സോ അതിന് വേണ്ടിയുള്ള ടേക്ക് കെയർസ് എടുക്കുക, ടേക്ക് കെയർ ആയിട്ടുള്ള മെഷേഴ്സ് എടുക്കുക. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ജീവിതം കുറച്ചുകൂടെ ഹാപ്പി ആയിട്ട് മുമ്പോട്ട് നയിക്കാം കേട്ടോ. ഇത്രയൊക്കെയുള്ള. അല്ലാതെ തുലാരാശിക്കാർക്ക് വില പേടിക്കാനൊന്നുമില്ല. ആണല്ലോ ശരി, ഇനിയിപ്പോൾ അത്ര ഭാഗ്യത്തെ പ്രദാനം ചെയ്ത് കഴിഞ്ഞാൽ നെഗറ്റീവ് ആവുമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സൽപ്രവൃത്തി സൽചിന്തയോടെ തന്നെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കും കേട്ടോ.
ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം ലഗ്നഫലം എന്ന് പറയാം കേട്ടോ. അപ്പം നമ്മുടെ പേര് നക്ഷത്രവും താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ രാശിഫലം നിങ്ങൾ കേട്ടു. ഇപ്പൊ മേടത്തിന്റെ ആയാലും മീനത്തിന്റെ ആയാലും ഇടത്തിന്റെ ആയാലും നിങ്ങൾ രാശിഫലം കേട്ടു. രാശിഫലം മാത്രം കാണാതെ ലഗ്നഫലം കൂടി എടുത്താണ്. എന്ന് വെച്ചാൽ ഒരു വ്യക്തി ജനിക്കുന്ന മേടരാശിയിലാണ്, അവരുടെ ലഗ്നം എന്ന് പറയുന്ന മിഥുനമാണല്ലേ കർക്കിടമാണല്ലേ മീനമാണ്, എന്തായാലും ആ ഫലവും കൂടി എടുത്താണ്. ഇനിയിപ്പോ ഒരാൾ ജനിച്ചത് അവരുടെ ചന്ദ്രനും ലഗ്നവും നിൽക്കുന്ന ഒരു രാശി തന്നെയാണെങ്കിൽ അവരൊരു വീഡിയോ ഉണ്ടാവുന്ന, അല്ലാത്തവർ എന്ത് ചെയ്യുക, രണ്ട് വീഡിയോ കാണുക കേട്ടോ ഓരോരുത്തർ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലായി. ഞാൻ പറയാണ്ട് ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താണ് മനസ്സിന്റെ കാര്യത്തൊക്കെയാണ്. സോ മനസ്സ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഒരു അവസ്ഥ. അപ്പൊ ഇത് രണ്ടോട് കമ്പൈൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ലഗ്നഫലവും രാശിഫലവും കൂടി മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഈ ശനിയുടെ വക്രഫലം ഏതൊക്കെ രീതിയിലാണോ ബാധിക്കുന്നത് അതേ റിലേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ ആഡോൺ ചെയ്തിട്ടില്ല. ഓക്കെ, നമുക്കിതിൽ ഏതൊക്കെ കാര്യങ്ങളാണോ നമുക്ക് കണക്ഷൻ കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ശനി വക്രഫലം നമുക്ക് ഫലം പ്രദാനം ചെയ്യുന്നത് അത് മാത്രം റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടത് അത് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ ശനി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജാതകത്തെ യോഗഗ്രഹമാണോ പാപഗ്രഹമാണോ, ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളിലെ ഒരു വ്യക്തിയിലേക്ക് ജീവിതത്തിലേക്ക് വരുമ്പം അത് കൂടുതൽ വരുന്നത്. അപ്പം ഒരാൾക്ക് നെഗറ്റീവ് ഫലമാണ് നമ്മുടെ ഗോചരാളെങ്കിൽ, പക്ഷെ ജാതകത്തിൽ നല്ല സപ്പോർട്ടായി നിൽക്കുമെങ്കിൽ നമുക്ക് ആ നെഗറ്റീവ് എന്ത് ചെയ്യില്ല, അത്ര ഏക്കില്ല. ഓക്കെ, നമ്മുടെ ജാതകം പവർഫുൾ ആണ്, ജാതകം സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ ജാതകത്തെ ഗ്രഹങ്ങളുടെ ബലം ഉണ്ടെങ്കിൽ എന്താണ് ദശാനാഥൻ നല്ലതാണ്, ഇപ്പൊ നമുക്ക് നടക്കുന്ന അപഹാരം നല്ലതാണ്, ഇതൊക്കെ നല്ലതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല കാര്യങ്ങളിലേക്ക് അടുക്കുകയുള്ളൂ. സോ നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു ഫലങ്ങളൊക്കെ കാണുമ്പോൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്. സോ ഗോചാരാൽ മോശ സമയമാണ് ജാതകം നമുക്ക് നല്ല സമയം പേടിക്കേണ്ട. ജാതകത്തിൽ മോശമാണ് ഗോചരാലും മോശമാണെങ്കിലാണ് നമുക്ക് പേടിക്കേണ്ടത് കേട്ടോ. ഇതിന് പേടിക്കേണ്ടത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ശനി അത്ര നല്ലതല്ലാത്ത പൊസിഷനിലല്ലാതെ നിൽക്കുന്നവർക്ക്, ശനിക്ക് എന്താണ് ശുഭഗ്രഹങ്ങൾ കൂടെ ഇല്ല, അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ല, അല്ലെങ്കിൽ ഒരു ശുഭനം ചേർന്നല്ല നിൽക്കുന്നത്, അങ്ങനെ ഒരു എന്താ നെഗറ്റീവ് ഷെയ്ഡിലാണ് ശനി നിൽക്കുന്നത്, എട്ടിലാണ് നിൽക്കണമെങ്കിൽ ഈ എട്ട് നിൽക്കുന്ന എല്ലാവർക്കും എട്ട് നിന്നോടത്ത് മോശമില്ല. ഓരോ രീതിയിൽ ജാതകം ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെ നോക്കി ശനി മോശമാണെങ്കിൽ, ശനി നമുക്ക് അത്ര പവറിലല്ല നിൽക്കണം, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡിലാണ് നിൽക്കണമെങ്കിലാണ് നമുക്ക് ഗോചരാൽ നെഗറ്റീവ് ടൈം വരുമ്പോൾ നമ്മൾ കൂടുതൽ ടേക്ക് കെയർ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ശനിപ്രീതിക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് എന്താണ് ശനിയാഴ്ച വ്രതം എന്ന് പറയുന്നത്. അതെങ്ങനെ എടുക്കണം, കൃത്യമായിട്ട് ശനിയാഴ്ച വ്രതം എങ്ങനെ എടുക്കണം, എങ്ങനെ ആചരിക്കണം എന്ന് നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയി വ്രതങ്ങൾ എന്ന പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. അതിനു മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി നമുക്കറിയാം, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്ക് ഒരു കൂട്ടായ്മ ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് കൂട്ടായ്മ. അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളതിൽ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിന്റെ കാര്യങ്ങൾ ഇതുവരെ റെക്കോർഡ് സെറ്റ് ചെയ്തിട്ടില്ല, കാരണം എൻ്റെ ടൈം ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ഡിലേസ് ഒക്കെ വന്നത്. സോ നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ ഞാൻ വീഡിയോ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് സെറ്റാക്കി നമുക്ക് കോഴ്സ് ലോഞ്ച് ആക്കാവുന്ന രീതിയിലായി കഴിയുമ്പം ഞാൻ നിങ്ങളെ അറിയിക്കും, ആ ഗ്രൂപ്പിലായിരിക്കും അത് അറിയിക്കുക. സോ അതുകൊണ്ട് ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. മില്യണയർ സക്സസ് മറ്റനവധി വെബിനാർസ് ഉണ്ടാവും, പക്ഷെ ഓഡിയോ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ബാച്ച് തുടങ്ങുവാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ ബാച്ചിലൊക്കെ പറ്റാത്തവർക്കും അതുപോലെ തന്നെ ഇനി പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ളവർക്കാണ് ഇത്തവണ നമ്മൾ പുതിയ ബാച്ച് ദോളകശാസ്ത്രത്തിൻ്റെയാണ്. സോ അത് പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ പവേഴ്സ് ക്ലബ്ബിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. കോഴ്സിന് ഡീറ്റെയിൽസ്, ഒരു ഫ്രീ വെബിനാർ, ഇതൊക്കെ നമുക്ക് നെക്സ്റ്റ് മന്തിലുണ്ടാവും. ഓക്കെ, ഇപ്പൊ ജൂലൈ മാസമല്ല, അപ്പം ഓഗസ്റ്റ് മാസത്തിൽ ഒരു ഫ്രീ വെബിനാർ ഉണ്ടാവും. സോ അതിൽ നമ്മൾ ആ ഒരു കോഴ്സിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഉണ്ടാവും. ഡേറ്റ് മുൻകൂട്ടി പറയുന്നില്ല, കാരണം അത് കറക്റ്റായിട്ട് ഷെഡ്യൂൾ ആയിട്ടില്ല. സോ അത് ആ ഗ്രൂപ്പിൽ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അതിന്റെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വിശദമായിട്ട്, കാരണം വീഡിയോ ചെയ്യുമ്പോൾ കൂടുതൽ ലെങ്ത് ആയി പോകില്ലേ. സോ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം അത് ചെയ്യാൻ ദോളകശാസ്ത്രം പഠിക്കാൻ താല്പര്യമുള്ള അത് ഈ തവണ നമ്മൾ സെറ്റ് ചെയ്താലും ഒരു മന്ത്ലി പ്ലാൻ ആയിട്ടാണ്. അപ്പൊ ഒന്നിച്ചൊരു എമൗണ്ട് അടിക്കാൻ ഇല്ലാത്തവർക്ക് മന്ത്ലി അടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു ബാച്ചസിലും ഒരു കോഴ്സിലും നമ്മൾ മന്ത്ലി പ്ലാൻ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇത് കുറെ ആളുകൾ ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ടൈം സെറ്റ് ചെയ്തപ്പോൾ ഒരു മന്ത്ലി പ്ലാൻ വെച്ചാണ് സെറ്റ് ചെയ്തേക്കുന്നത്. സോ മന്ത്ലി ആയിരിക്കും അതിന്റെ ചാർജ് വരിക എന്ന് പറയാം കേട്ടോ. കോഴ്സിന് മുമ്പായിട്ട് ഫീസ് അടിച്ച് ആ മാസത്തെ ഫീസ് അടിച്ചിട്ട് ആ കോഴ്സ് ജോയിൻ ചെയ്ത് ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ ഈ തവണ സെറ്റ് ചെയ്തേക്കുന്ന പേയ്മെന്റ് ഒക്കെ. അപ്പൊ അതിന്റെ കൂടുതൽ വിശദമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പവേഴ്സ് ക്ലബ്ബിൽ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കുന്ന ഗ്രൂപ്പ് ലിങ്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.